കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ മാത്രം ഇവള് വെട്ടിച്ചതേ പതിനഞ്ച് ലക്ഷം രൂപയാ. അതിന്റെ മുമ്പിലത്തൊക്കെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് തന്നെ ഇപ്പൊ ആറ് ലക്ഷം കഴിഞ്ഞു.
ഇതൊക്കെ ആര് പറഞ്ഞ അഭിലാഷേ? വെറുതെ കള്ളം പറയല്ലേ.
മാമി, ഈ ഫയലിലുള്ളതേ കമ്പനി ഡേറ്റ എന്ന് ഞാൻ എടുത്തതാ. അതെങ്ങനെ കള്ളാവും?
വിനയ, നീയും ഞാനും ഒപ്പിടാതെ ഒരു രൂപ പോലും അവിടുന്ന് പോവില്ല. ഞാൻ ഇതിനകത്തൊന്നും ഒപ്പിട്ടിട്ടുമില്ല. പിന്നെ എങ്ങനെ എന്റെ ഒപ്പിതിൽ വന്നു? അതിനർത്ഥം നീ ഇതിനകത്ത് കള്ളപ്പെട്ടെന്നില്ലേടി?
കൊള്ളാരിയേ, ഇത് നിന്റെ ഐഡിയ ആയിരുന്നല്ലേ? എന്നെ അമ്മ പുറത്ത് ചാടിച്ച് കമ്പനി വശത്താക്കണം. ആ.
ദേ, അനാവശ്യം പറയരുത്.
അവൾ അങ്ങനെ ചെയ്യൂല.
ഓ, അപ്പൊ ഭാര്യയില്ല, അനിയത്തിയാണ് വിശ്വാസം.
രണ്ടുമല്ല, എനിക്ക് ഇതിനകത്ത കണക്കിനകത്താ വിശ്വാസം.
എ- എന്നാ നീ ഇതിനെ വിശ്വസിച്ചിരുന്നോ? ദേ, നീ എന്താന്ന് വെച്ചാ ചെയ്തോ. കള്ളിയായിട്ട് ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ പോവാ.
അമ്മ നിക്ക്, ഞാനും കൂടെ ഇറങ്ങുവാ. നിങ്ങൾ അനിയത്തി ചേട്ടനും കൂടെ എന്താന്ന് വെച്ചാ അയക്കോ.
നീ ഒരു കാലത്തും നന്നാവത്തില്ല. ഇതേ പറ്റിപ്പോയതല്ല, നിങ്ങൾ അറിഞ്ഞോണ്ട് ചെയ്തതാ. ഇതിപ്പൊ പിടിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇനിയും ചെയ്തേനെ. ഇനി എനിക്ക് നിന്നെ കൂടെ കൊണ്ട് നടക്കാൻ വയ്യ. നമുക്ക് Divorce ചെയ്യാം. നീ പറഞ്ഞതുപോലെ.
എടാ, നിന്റെ തലയ്ക്കൊഴിഞ്ഞ് പോകാനല്ല മാമന്റെ പ്രായമുള്ള നിന്നെ അവള് കെട്ടിയത്. അങ്ങനെ ഊരി പോ നീ വിചാരിക്കണ്ട.
അങ്ങനെ ചുമ്മാ ഊരി പോണില്ല. ഇവിടുന്ന് മോട്ടിച്ച പൈസ ഒരു രൂപ കുറയാതെ സെറ്റിൽ ജയിച്ചേ ഞാൻ വിടും, കേട്ടോ?
അമ്മ.
നീ പേടിക്കാവണേ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. അവനെ രണ്ട് കൽപ്പിച്ചാണ്.
നിങ്ങൾ സെറ്റിൽ ചെയ്യിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള നിലപാടിലാണെങ്കിൽ എനിക്കും കടുത്ത രീതിയെ മുന്നോട്ട് വേണ്ടി വരും.
ഞാൻ വില്ലിങ് അല്ലെങ്കിലോ?
താൻ ജയിലിൽ കിടന്നുണ്ടതിൻ്റെ ചേട്ടനും അനിയത്തിയും കൂടെ പാവപ്പെട്ട വീട്ടിലെ അമ്മ മാത്രമുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സ്ത്രീധനം കുറവായതിൻ്റെ പേരിൽ ഗാർഹിക പീഡനം നടത്തി വരികയായിരുന്നു. അവളെയും അവളുടെ അമ്മയും നിങ്ങളുടെ വീട്ടിലൊരു വേലക്കാരെ പോലെയാണ് ട്രീറ്റ് ചെയ്തത്. ശമ്പളം പോലും ഇല്ലാതെ നിങ്ങളുടെ ഓഫീസിൽ അവരെ പണിയെടുപ്പിച്ചു. ഒടുവിൽ സഹിയിട്ട് അവരിറങ്ങിപ്പോയപ്പോൾ ചേട്ടനും അനിയത്തിയും കൂടെ തിരിമറി രേഖകളുണ്ടാക്കി ഇപ്പൊ കള്ളക്കേസിൽ പെടുത്താൻ നോക്കുന്നു.
ഏ, അനാവശ്യം പറയരുത്.
കഴിഞ്ഞിട്ടില്ല. ഈ ഒരു കേസ് മാത്രമല്ല, ശിഷ്ടകാലം അവക്ക് ജീവിക്കാൻ മാസം ഒരു തുക ജീവനാംശം ആവശ്യപ്പെടും. ഇനി പറയാം അഭിലാഷ്, ഈ കേസ് നമുക്ക് എങ്ങനെ സെറ്റിൽ ചെയ്യാം?